പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Border road organisation ministry of ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്ന border road organisation B R ഒയിലേക്കൊരു നോട്ടിഫിക്കേഷൻ്റെ short notice അവർ റിലീസാക്കിയിരിക്കുകയാണ്. Draughtsman, supervisor, turner, machinist, driver mechanical transport, driver road roller, operator excavating machinery തുടങ്ങിയ തസ്തികയിലേക്കാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ബോയ്സിന് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ, ഗേൾസിന് പറ്റില്ല. മൊത്തം വേക്കൻസി അവർ പറയുന്നത് ജനറൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്, പിന്നെ എസ് സി അറുപത്തിയേഴ്, എസ് ടി മുപ്പത്തൊമ്പത്, ഒ ബി സി എൺപത്തി ഒന്ന്, ഇ ഡബ്ല്യു എസ് അമ്പത്തി മൂന്ന്, അങ്ങനെ ടോട്ടൽ നാനൂറ്റി അറുപത്താറ് വേക്കൻസിയാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷനിൽ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇതിലേക്ക് പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് വരുന്നുണ്ട്. I T I പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് റിലീസാക്കിയിട്ടുള്ളൂ. അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ വീഡിയോ എത്തിക്കുന്നതാണ്. അത് കണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച്, പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വരുന്ന പോസ്റ്റൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം അഡീഷണൽ റിലാക്സേഷനും വരുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. ആദ്യം റിട്ടേൺ എക്സാം ആയിരിക്കും. അത് ക്വാളിഫൈ ആയ ഒരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഡ്രൈവർ പോസ്റ്റാണെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു ഡോക്യുമെൻറ്റേഷൻ, മെഡിക്കൽ ടെസ്റ്റ്, അങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത്. അപ്പോൾ ഷോർട്ട് നോട്ടീസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ ഉടൻ തന്നെ സ്റ്റാർട്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊരു ഇൻഫർമേഷൻ വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.